ഉദയനാപുരം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രോപദേശക സമിതിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച രാമായണ പ്രഭാഷണം ഭക്തസഹസ്രങ്ങൾക്ക് പുണ്യാനുഭവമായി. ക്ഷേത്രത്തിൽ നടന്നുവരുന്ന രാമായണ മാസാചരണത്തിന്റെ ഭാഗമായിരുന്നു പരിപാടി. സംസ്ഥാനത്തിനകത്തും പുറത്തുമായി ആയിരക്കണക്കിന് ഭാഗവത സപ്താഹങ്ങൾക്ക് യജ്ഞാചാര്യത്വം വഹിച്ച ഭാഗവത സൂര്യൻ പി.കെ. വ്യാസൻ അമനകരയാണ് രാമായണ പ്രഭാഷണം നടത്തിയത്. ഉദയനാപുരം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം വേദാന്ത പഠനശാലയിലെ വിദ്യാർത്ഥികളും ഭക്തജനങ്ങളും രാമായണ പ്രഭാഷണം ശ്രവിക്കുവാൻ എത്തിയിരുന്നു. രാമായണത്തിന്റെ സംഗ്രഹം വിശദീകരിച്ച് ഈ പുണ്യഗ്രന്ഥം മാനവജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ മനുഷ്യർക്ക് മാതൃകയും മാർഗദർശനവുമാകുന്നതെങ്ങനെയാണെന്ന് ഉദാഹരണ സഹിതം ലളിതമായി വിശദീകരിച്ചായിരുന്നു പ്രഭാഷണം. ഭാഗവതഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിക്കു ശേഷം ആകർഷണീയവും ലളിതവും അർത്ഥസമ്പുഷ്ടവുമായ ആഖ്യാന ശൈലി കൊണ്ട് വ്യത്യസ്തനും ശ്രദ്ധേയനുമായ ഭാഗവത സൂര്യൻ പി.കെ. വ്യാസൻ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കുവാനാകുന്ന വിധമാണ് രാമായണ വ്യാഖ്യാനം നടത്തിയത്. അക്ഷരാർത്ഥത്തിൽ ത്രേതായുഗത്തിലേക്ക് മടക്കിക്കൊണ്ടുപോകുവാൻ പര്യാപ്തമായ വിധം പ്രൗഢഗംഭീരമായ രാമായണ പ്രഭാഷണം ശ്രോതാക്കൾക്ക് നവ്യാനുഭവം പകരുകയും ചെയ്തു. ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് വി.ആർ. ചന്ദ്രശേഖരൻ നായരുടെ നേതൃത്വത്തിൽ വേദാന്ത പഠനശാലയിലെ വിദ്യാർത്ഥികളും ഭക്തജനങ്ങളും ചേർന്ന് ഭാഗവത സൂര്യൻ പി.കെ. വ്യാസനെ സ്വീകരിച്ചു. സത്യധർമ്മങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ഉത്തമനായ ഒരു മനുഷ്യൻ ജീവിത പ്രതിസന്ധികളെ എങ്ങനെ അഭിമുഖീകരിക്കുന്നു എന്നുള്ളതിന്റെ ഉദാത്ത മാതൃകയാണ് രാമായണമെന്ന് പി.കെ. വ്യാസൻ പറഞ്ഞു.
ആധ്യാത്മിക രാമായണം മാത്രമല്ല, അനവധി രാമായണമുണ്ട്. ഈ രാമായണം സമൂഹത്തിൽ പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഥ പഠിക്കാൻ വേണ്ടി മാത്രമല്ല, ഒരു കുടുംബ പശ്ചാത്തലത്തെ, ഒരു വ്യക്തിയെ മുഴുവൻ ഏറ്റവും ഗംഭീരമാക്കുവാൻ, സമൂഹത്തിന് ഗുണപ്രദമാക്കുവാൻ, ധർമ്മിഷ്ഠരാക്കുവാൻ ഏറ്റവും നല്ലത് രാമായണമാണ്. അതുകൊണ്ട് രാമായണം വായിച്ചാൽ മാത്രം പോരാ, രാമായണം ഹൃദിസ്ഥമാക്കിയാൽ മാത്രം പോരാ, രാമായണം നമ്മുടെ ജീവിതത്തിലേക്ക് ചേർക്കുക എന്നുള്ളതാണ്. ഓരോ കഥാപാത്രങ്ങളെയും വേണ്ടാത്തതിനെയൊക്കെ ആസുരികമായി നമുക്ക് തള്ളിക്കളയാം, വേണ്ടതിനെയൊക്കെ നമുക്ക് ഈശ്വരീയമായി സ്വീകരിക്കാവുന്നതുമാണ്.
ക്ഷേത്രത്തിൽ രാമായണ മാസാചരണം വിവിധ ചടങ്ങുകളോടെ പുരോഗമിക്കുകയാണെന്ന് ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് വി.ആർ. ചന്ദ്രശേഖരൻ നായർ പറഞ്ഞു.
എല്ലാ വർഷവും കർക്കിടക മാസത്തിൽ ഉദയനാപുരം ക്ഷേത്രത്തിൽ രാമായണ മാസം വളരെ ഗംഭീരമായിട്ടാണ് ആചരിച്ചു വരുന്നത്. കർക്കിടകം 1-ന് ആരംഭിക്കുന്ന മഹാദീപാരാധന കുമാരനെല്ലൂർ ഭഗവതിക്കുള്ള ഭഗവതി സേവ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും വളരെ ഗംഭീരമായിട്ട് തന്നെ ഭക്തജനങ്ങൾ നടത്തി വരികയാണ്. ഒരു ദിവസം നമ്മൾ ഈ രാമായണ മാസകാലത്ത് ഒരു ദിവസം ഭക്തജനങ്ങൾക്കും ഇവിടുത്തെ വേദാന്ത വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾക്കുമായിട്ട് രാമായണ പ്രഭാഷണം നടത്താറുണ്ട്. ആ രാമായണ പ്രഭാഷണം ഈ വർഷം നടത്തിയത് സുപ്രസിദ്ധ ഭാഗവതാചാര്യൻ ശ്രീ പി.കെ. വ്യാസൻ അവറുകളാണ്.
ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെ ക്ഷേത്രത്തിൽ രാമായണ മാസാചരണ ചടങ്ങുകൾ തുടരുമെന്നും വി.ആർ. ചന്ദ്രശേഖരൻ നായർ വ്യക്തമാക്കി. പ്രവീൺ ഭാസ്കർ, City Voice, Vaikom.